അങ്ങോട്ട് പോവാം. എന്താ പരിപാടി?
വീട്ടിൽ ഇരിക്കുന്നില്ല, എങ്ങോട്ടെങ്കിലും പോവാം.
Travel with me എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാധനങ്ങളൊക്കെ എടുത്തു? കാർഡ്
പേഴ്സ് എടുത്തില്ലേ?
പേഴ്സ് എടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന്
Turn right onto Asharif Street, then turn left to stay on Asharif Street.
പുറത്തേക്ക് പോവാണ്. ഇവിടെ പോകണമെന്നൊന്നും തീരുമാനിച്ചിട്ടില്ല.
Turn left to stay on Asharif Street.
ചിലപ്പോൾ അബുദാബി വരെ ഒന്ന് പോകണം. അബുദാബിക്ക് പോയാലോ?
പോയേക്കാം.
വീട്ടിൽ കിടന്ന് ഉറങ്ങേണ്ട നേരത്ത്.
In 400 meters, turn left onto Al Street.
ഞങ്ങളുടെ ഈ കഴിഞ്ഞ വീഡിയോകളിലെല്ലാം ഇവിടുത്തെ രാത്രി കാഴ്ചകളാണ് കൂടുതൽ ഞങ്ങൾ കാണിച്ചത്.
Merge onto Turan Street, then turn left onto Sheikh bin Sultan Street.
പക്ഷേ പകല് ഇതിൽ വേറൊരു വ്യത്യസ്തമായ രീതിയാണ്. സൂര്യൻ ഇങ്ങനെ ചുട്ടുപഴുത്ത് നിൽക്കുക. ഇനി തൊട്ട് ഞങ്ങളുടെ വീഡിയോസ് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ.
Turn left onto Sheikh bin Sultan Street.
Signal വീണിട്ട് നമ്മുടെ ഡ്രൈവർ അറിഞ്ഞില്ല.
Continue on Sheikh bin Sultan Street for 5 kilometers.
അങ്ങനെ ഞങ്ങൾ അലയിൽ നിന്ന് അബുദാബി ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുക. അറൈവൽ ടൈം ഏകദേശം 7 മണിയാണ് മാപ്പിൽ കാണിക്കുന്നത്. നിന്റെ പ്രൊഫഷൻ ശരിക്കും പറഞ്ഞൊരു നേഴ്സല്ലേ? നേഴ്സിംഗ് അല്ലേ കഴിഞ്ഞേ?
അതെ.
ഇവിടെ ഒരു നേഴ്സിന് വന്ന് ജോലി കിട്ടാൻ വലിയ പാടുണ്ടോ?
പാടുണ്ട്.
വലിയ പാടാ?
വലിയ പാടല്ല.
എന്ത് എക്സാമാ പാസ്സാകുന്നേ?
ലക്ക.
എന്താ പാസ്സാവണ്ടേ?
ഹാർഡ് എഴുതാം.
ഹാർഡ് എഴുതണം.
എഴുതാം. MOH എഴുതാം.
എക്സാം പൊതുവെ വലിയ ടഫ് ആയിട്ടുള്ള എക്സാം ആണോ?
ഓൾമോസ്റ്റ് കുറച്ച് ടഫാണ്. ഞാൻ
സാധാരണ ജനറൽ നേഴ്സുമാർക്ക് ഇവിടെ ജോലി അവസരങ്ങളുണ്ടോ?
ഉണ്ട്.
ഉണ്ടോ? BSc നേഴ്സുമാർക്കോ?
ഉണ്ട്.
ഉണ്ട്. രണ്ടും അത് ഈ ഒമാനിലെ പോലെ സെയിം ജോലികളാണ് വരുന്നതോ?
അല്ല, BSc MSc കഴിഞ്ഞവർക്ക് രജിസ്റ്റേർഡ് നഴ്സ് എക്സാമും ബാക്കിയുള്ളവർക്ക് ഡിപ്ലോമക്കാർക്ക് പ്രാക്ടിക്കൽ നഴ്സ് എക്സാമുമാണ്. എക്സാം എഴുതാതെയും പേഷ്യൻ്റ് എയ്ഡായിട്ട് വർക്ക് ചെയ്യുന്നവരുണ്ട്. അതിന് ബേസിക്കലി നഴ്സിംഗ് തന്നെ പഠിക്കണം.
ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം വീഡിയോ ചെയ്യാനുള്ള ഒരു കണ്ടന്റ് ഇല്ലേ അത്?
പിന്നെ
നമുക്കന്നേരം അതൊരു പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം വെച്ചാൽ ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ. കാരണം വെച്ചാൽ ഒരുപാട് ഇങ്ങനെ പലരും ചോദിക്കാറുണ്ട്, എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആണെങ്കിലും ഭാര്യയുടെ ജോലി കിട്ടിയതും എങ്ങനെയാ അങ്ങനെ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ ജോലിക്കൊക്കെ ഇവിടെ വന്നിട്ട് വിസിറ്റ് വിസയിലൊക്കെ വന്നിട്ട് ജോലിക്ക് ട്രൈ ചെയ്യുന്നവരുണ്ട്. ഇവർക്കെല്ലാം പലർക്കും ജോലി കിട്ടാതെ പോകുന്ന ആൾക്കാരുമുണ്ട്. ഇവർക്കെല്ലാവരും ഹെൽപ്പ് ആകുന്ന ആയിക്കോട്ടെ. സാധാരണ ഓൺലൈൻ സൈറ്റുകളിൽ നിന്ന് ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ? അങ്ങനെയുള്ള
ചാൻസുകളുണ്ട്, എന്നാലും കുറവാണ്.
സിഗ്നല് കുറവല്ലേ?
ഇവിടെ നമുക്ക് അത്യാവശ്യം വേണ്ടത് റെഫറൻസുകളാണ്. ആരെങ്കിലും റെഫർ ചെയ്യാനുണ്ടെങ്കിൽ അതിനൊരു ജോലി കിട്ടുന്നതിനകത്ത്, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ അത്രയും വേക്കൻസികൾ ഉണ്ടായിരിക്കണം.
ഇവിടുന്നൊരു ചെറിയൊരു റൗണ്ട് പോട്ടോ, അവിടുന്ന് റൈറ്റ് തിരിയാണ് അബുദാബിക്ക്. ഞങ്ങൾ ഈ എയർപോർട്ട് കൂടുതൽ പോകണമെന്നുണ്ടെങ്കിൽ അബുദാബിയിൽ നിന്നാണ് പോകുന്നത്. കാരണം വെച്ചാൽ അവിടെ ഫെയർ പൊതുവെ കുറവാണ്. അലയിലൊരു എയർപോർട്ടുണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിലോട്ട് കണ്ണൂരോട്ട് അങ്ങനെ ഫ്ലൈറ്റ് ഉള്ളൂ. കൊച്ചി, തിരുവനന്തപുരം അങ്ങനൊന്നുമില്ല.
Take the ramp to Khalifa bin Zayed Street.
ഇതിങ്ങനെ
സൂര്യൻ കണ്ണിലേക്ക് ഉമ്മ വെക്കുന്നു.
ഈ ദൂരെ കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല ക്യാമറയിൽ.
മരുഭൂമി
മരുഭൂമിയാണ്,
ഇച്ചിരി സൂം ചെയ്ത് നോക്ക്.
ഡെസേർട്ടാണ്.
ആ സൈഡിൽ നന്നായിട്ടുണ്ട്.
വണ്ടി വെട്ടുന്നുണ്ട്. അവിടെ ഒരു കൺജഷൻ ഉണ്ട്. അബുദാബിയിലേക്കുള്ള ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണാം.
അതുവരെ വണക്കം.
അതുവരെ വണക്കം.